ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം ഞാനൊരു കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ 1/2 കിലോ വരുന്ന ഒരു കാരമൽ കേക്കിൻ്റെയും 1/2 കിലോ വരുന്ന ഒരു ചോക്കോ ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ആദ്യം ചെയ്യണത് ഒരു കാരമൽ കേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ 1/2 കിലോൻ്റെ സ്പഞ്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് സ്പഞ്ചാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അത് 3 ലെയറായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യത്തെ സ്പഞ്ച് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഷുഗർ സിറപ്പ് വെച്ചിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഞാൻ ക്രീമിൽ കുറച്ച് കാരമൽ സോസ് മിക്സ് ചെയ്തിട്ട് അത് നന്നായിട്ടൊന്ന് ക്രീമിലൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ കാരമൽ സോസ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ക്രീമിൻ്റെ മുകളിൽ കുറച്ച് കാരമൽ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും പിന്നെ കുറച്ച് വൈറ്റ് ചോക്കോ ചിപ്സും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ ലെയറൊന്ന് ഫില്ല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി അതേപോലെ തന്നെ നമുക്ക് 2 ലെയറും കൂടി വെക്കാനുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ 3 ലെയർ വെച്ച് കൊടുത്തതിന് ശേഷം കേക്കൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അത് കുറച്ച് നേരം ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ദാ ഫൈനൽ കോട്ട് ചെയ്യാൻ എടുത്തേക്കാണ്. അപ്പോൾ ക്രീമൊക്കെ നന്നായി സ്പ്രെഡ് ചെയ്ത് ഒരു സ്കിൻ കളറാണ് ഞാൻ കൊടുത്തേക്കുന്നത് ക്രീമിൽ. അപ്പോൾ അതിങ്ങനെ ചേർത്ത് കൊടുത്ത് നന്നായി ഫിനിഷ് ചെയ്ത് ലൈനൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം കാരമൽ സോസാണ് ഞാൻ അത് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. സൈഡിലൊരു ഡ്രോപ്പാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ഒന്ന് നന്നായി സ്പ്രെഡ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനത്തെ ആ ഫ്ലവർ നോസിൽ വെച്ചിട്ട് ഒരു ഡോട്ട് പോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു ഹാർട്ടിൻ്റെ ഷുഗറിൻ്റെ ഒരു മോഡലും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ അടുത്തായിട്ട് ചോക്കോ ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ് റെഡിയാക്കാൻ പോണത്. അപ്പോൾ അത് ഞാൻ ഇതേപോലെ 1/2 കിലോൻ്റെ സ്പഞ്ചാണ്. അപ്പോൾ അത് ഇതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ സ്പഞ്ച് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് സെറ്റ് ചെയ്യാം. നമുക്ക് ആ കേക്കൊന്ന് 3 ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ക്രീമിൽ ഞാൻ കുറച്ച് ബട്ടർ സ്കോച്ചിൻ്റെ കളറും എസൻസും കൂടി ചേർന്നത് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ബട്ടർ സ്കോച്ചിൻ്റെ ഫ്ലേവറിലാണ് ഈ കേക്ക് വരുന്നത്. അപ്പോൾ നമ്മളാദ്യം ഒരു ലെയർ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഷുഗർ സിറപ്പ് വെച്ച് സെറ്റ് ചെയ്ത് അതിന് ശേഷം ക്രീം സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ ചോക്ലേറ്റിൻ്റെ സോസാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് നമ്മളിതിലേക്ക് ആദ്യത്തെ ലെയറായിട്ട് ചേർത്ത് കൊടുക്കും. ഇനി ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ബട്ടർ സ്കോച്ചിൻ്റെ പ്രളയം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് വൈറ്റ് ചോക്കോ ചിപ്സാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം ദാ അടുത്ത ലെയർ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അടുത്ത ലെയർ ഇതേപോലെ നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ അടുത്ത ലെയറും ചോക്ലേറ്റിൻ്റെ സോസ് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ സെയിം ആദ്യം ചെയ്ത പോലെ അതേ മെത്തേഡ് തന്നെയാണ് കേട്ടോ അതിൽ ചെയ്യണത്. അപ്പോൾ ഇത് ചോക്കോ ബട്ടർ സ്കോച്ച് cake ആയതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ചോക്ലേറ്റിൻ്റെ സോസ് ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ എത്ര ഉള്ളൂ അത് ക്രം കോട്ട് ചെയ്ത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഫൈനൽ കോട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡെക്കറേഷൻ എന്ന് പറയാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണ് ഞാൻ ചെയ്തേക്കണത്. അപ്പോൾ നമ്മളൊരു പാത്രം വെച്ചിട്ടൊരു അടയാളം ഇട്ട് കൊടുത്തു റൗണ്ട് ഷേപ്പിൽ. അതിന് ശേഷം അതിലൊരു ക്രീം വെച്ചിട്ട് ഒരു ഡോട്ട് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ കാരമൽ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് റെഡിയാക്കി എടുത്തു. അതിന് ശേഷം ദാ സൈഡിൽ ഡ്രിപ്പിംഗ് ആയിട്ട് ബ്ലാക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് അതേപോലെ പൂവൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.